നമസ്കാരം. മുഖ്യമന്ത്രിയും 20 മന്ത്രിമാരും പരിവാരങ്ങളും ചില മാധ്യമങ്ങളും ചേർന്ന് 36 ദിവസം ഊതുവീർപ്പിച്ച ബലൂൺ അവസാനം പൊട്ടി. തികച്ചും രാഷ്ട്രീയമായ ലക്ഷ്യത്തോടെ വടക്ക് നിന്ന് തെക്കോട്ട് 140 നിയോജക മണ്ഡലങ്ങളിലൂടെയും ആഡംബര വാഹനത്തിലൂടെയും സഞ്ചരിച്ച് നടത്തിയ നവകേരള സദസ്സ് അവസാനിച്ചത് ഗുണപരമായി യാതൊരു നേട്ടവും കൈവരിക്കാതെയാണെന്ന് ഏതൊരാൾക്കും മനസ്സിലാക്കാവുന്നതേയുള്ളൂ. നാടിന്റെ അടിസ്ഥാനപരമായ ഒരു പ്രശ്നവും ഈ യാത്ര പരിഹരിച്ചിട്ടില്ല. ജനങ്ങളുടെ ജീവൽ പ്രശ്നങ്ങൾ കൂടുതൽ വഷളാവുകയും ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ. ജനങ്ങളെ നേരിൽ കണ്ട് അവരുടെ പ്രശ്നങ്ങളും പരാതികളും മനസ്സിലാക്കി പരിഹരിക്കുമെന്നായിരുന്നു നവകേരള സദസ്സിന്റെ അവകാശവാദം. ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഭരണസിരാ കേന്ദ്രമായ സെക്രട്ടേറിയറ്റ് ഒരു മാസത്തിലേറെ കാലം അടച്ചിട്ടുകൊണ്ട് ഇങ്ങനെയൊരു പരിപാടി ആവശ്യമില്ലായിരുന്നു. ഈ പരിപാടി നടത്തിയതും കട്ട ഫ്ലോപ്പാണെന്നത് മറ്റൊരു കാര്യം. താഴെത്തട്ടിൽ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കളക്ട്രേറ്റുകളും പഞ്ചായത്തുകളും വില്ലേജ് താലൂക്ക് ഓഫീസുകളും ഉൾപ്പെടെ വിവിധ സ്ഥാപനങ്ങളും ആയിരക്കണക്കിന് ജീവനക്കാരുമുണ്ട്. എല്ലാം ഓൺലൈനായി മാറിക്കൊണ്ടിരിക്കുന്ന ഇക്കാലത്ത് നൂറുകണക്കിന് അക്ഷയ കേന്ദ്രങ്ങളുമുണ്ട്. സംസ്ഥാനത്ത് ഏതു ജില്ലയിലെ ഏത് ഗ്രാമത്തിലുള്ളവർക്കും ഇവയുടെയൊക്കെ സേവനം ലഭ്യവുമാണ് ഇപ്പോൾ. ഇത്തരമൊരു സാഹചര്യവും സൗകര്യങ്ങളും ഉണ്ടായിരിക്കെ ജനകീയ മന്ത്രിസഭ ജനങ്ങളിലേക്ക് എന്ന ഒരു മുദ്രാവാക്യവുമായി നവകേരള സദസ്സ് സംഘടിപ്പിച്ചത് തീർത്തും അനാവശ്യപരമായിരുന്നു. ജനോപകാരപ്രദമായി ചെലവഴിക്കാവുന്ന കോടിക്കണക്കിന് രൂപയുടെ നികുതിപ്പണമാണ് ഇതിന്റെ പേരിൽ നിരുത്തരവാദപരമായി ധൂർത്തടിച്ചതെന്ന് പറയാതെ പറ്റില്ല. മന്ത്രിമാരെ സ്വന്തം ചുമതലകളിൽ നിന്ന് ഒഴിവാക്കിക്കൊണ്ടുള്ള പരിപാടിയായിരുന്നു ഒരർത്ഥത്തിൽ നവകേരള സദസ്സ്. നാട്ടുകാരുടെ പരാതികൾ മന്ത്രിമാർ നേരിട്ട് സ്വീകരിക്കില്ലെന്ന് തുടക്കം തന്നെ വ്യക്തമാക്കിയിരുന്നു. അത് ഉദ്യോഗസ്ഥരുടെ ചുമതലയായി തീരുമാനിക്കപ്പെടുകയും ചെയ്തു. എല്ലാം ശരിയാക്കാമെന്ന വാഗ്ദാനവുമായി അധികാരത്തിൽ വന്ന 7 വർഷമായിട്ടും ഒന്നും പരിഹരിക്കാത്തതിന്റെ അമർഷവും രോഷവുമൊക്കെ ഉള്ളിലൊതുക്കി കഴിയുന്ന ജനങ്ങളിൽ നിന്ന് മന്ത്രിമാർ നേരിട്ട് അപേക്ഷ സ്വീകരിക്കുന്നത് സുരക്ഷിതമായിരിക്കില്ലെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് അതൊക്കെ ഒഴിവാക്കിയതും. പ്രകോപിതരായാൽ ജനങ്ങൾ എങ്ങനെയൊക്കെ പ്രതികരിക്കുമെന്ന് പറയാൻ പറ്റില്ലല്ലോ. ഡസൻ കണക്കിന് വാഹനങ്ങളുടെ അകമ്പടിയിൽ സർവ്വസന്നാഹങ്ങളോടെയും യാത്ര ചെയ്ത മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ഉയർന്ന പ്രതിഷേധം എല്ലാവരും കണ്ടതാണ്. അപ്പോൾ നേരിട്ട് അപേക്ഷ സ്വീകരിക്കാൻ നിന്നാൽ മന്ത്രിമാരുടെ സ്ഥിതി എന്തായിരിക്കുമെന്ന് ആർക്കു വേണമെങ്കിലും ഒന്ന് ഊഹിച്ചു നോക്കാം. നവകേരള സദസ്സിന് ഉപയോഗിച്ച ആഡംബര ബസ് യാത്ര അവസാനിച്ച ശേഷം പോലീസ് കസ്റ്റഡിയിലേക്ക് മാറ്റിയതുപോലും ജനങ്ങളെ ഭയന്നാണ്. ജനവിരുദ്ധതയുടെയും ധൂർത്തിന്റെയും പ്രതീകമായ ഈ വാഹനത്തോട് പോലും ജനങ്ങൾ സഹിച്ചു എന്ന് വരില്ല.
യാത്രയ്ക്ക് ശേഷം ഈ ബസ് മ്യൂസിയത്തിലേക്ക് മാറ്റുമെന്നും അത് കാണാൻ ആയിരങ്ങളെത്തുമെന്നും മറ്റുമുള്ള CPM നേതാക്കളുടെ അവകാശവാദങ്ങൾ സമൂഹം വലിയ അമർഷത്തോടെയാണ് കേട്ടത്. നവകേരള സദസ്സിന്റെ ഭാഗമായതും ഇപ്പോൾ ഔദ്യോഗിക വാഹനങ്ങളിലേക്ക് മാറിയതിലും മന്ത്രിമാരിൽ ഒരു ഭാവഭേദവും ഉണ്ടാക്കാനിടയില്ല. അവരുടെ ആഡംബര ജീവിതം പിന്നെയും തുടരുകയാണല്ലോ. ആസ്വദിക്കാൻ ഇനിയും 3 വർഷം കൂടി ബാക്കിയുണ്ട്. തുടക്കം മുതൽ ഒടുക്കം വരെ എണ്ണിയാലൊടുങ്ങാത്ത വിവാദങ്ങൾ സൃഷ്ടിക്കാൻ കഴിഞ്ഞു എന്നതല്ലാതെ മറ്റൊന്നും നവകേരള സദസ്സ് അവശേഷിപ്പിച്ചിട്ടില്ല തന്നെ. യാത്രയിലുടനീളം പോലീസും CPM-കാരും നടത്തിയ അക്രമങ്ങളും അതിനെ ശരിവയ്ക്കുകയും ആക്കം കൂട്ടുകയും ചെയ്യുന്ന തരത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയ നിലവാരമില്ലാത്ത പ്രസംഗങ്ങളുമാണ് ജനമനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നത്. ജനങ്ങളെ കേൾക്കുന്നതിലും പരാതികൾ സ്വീകരിക്കുന്നതിലും യാതൊരു വിധത്തിലുമുള്ള ആത്മാർത്ഥതയും മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും ഉള്ളതായി തോന്നിയില്ല. 7 വർഷമായി നടത്തുന്ന ഇടതുമുന്നണി ഭരണത്തിൻ കീഴിൽ പരിഹരിക്കപ്പെട്ടിട്ടില്ലാത്ത പ്രശ്നങ്ങളാണ് തങ്ങളുടെ മുൻപിൽ എത്തിയിരിക്കുന്നതെന്ന ജാള്യത മന്ത്രിമാർക്കുണ്ടായിരുന്നു. ഉളുപ്പില്ലായ്മ വളരെ കൂടുതലായതുകൊണ്ട് അതൊന്നും പുറത്തു കാണിച്ചില്ലെന്ന് മാത്രം. നവകേരള സദസ്സുകളിൽ ലഭിച്ച പരാതികളിൽ പലതും അതിനു മുൻപ് തന്നെ വിവിധ വകുപ്പുകളിൽ ലഭിച്ചതാണ്. അതൊന്നും പരിഹരിക്കപ്പെട്ടിരുന്നില്ല എന്ന വാസ്തവം നിഷേധിക്കാനാവില്ല. പരിഹരിച്ചു എന്ന് പറയുന്ന പ്രശ്നങ്ങളുടെ പോലും സത്യാവസ്ഥ എന്താണെന്ന് അറിയാനിരിക്കുന്നതേയുള്ളൂ. നവകേരള സദസ്സ് നടന്ന ദിവസങ്ങൾ അത്രയും വിവാദങ്ങളുണ്ടാക്കുകയും അക്രമങ്ങളുടെ പരമ്പര സൃഷ്ടിച്ച് രാഷ്ട്രീയ പ്രതിയോഗികളെ അടിച്ചമർത്തുകയുമാണ് സർക്കാർ ചെയ്തത്. ചുരുക്കത്തിൽ നികുതി പണം ഉപയോഗിച്ച് വലിയൊരു പുകമറ സൃഷ്ടിച്ച ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാനുള്ള ശ്രമമാണ് നവകേരള സദസ്സിലൂടെ നടത്തിയത്. എന്നാൽ അത് വലിയ തോതിൽ തിരിച്ചടിയായിരിക്കുന്നു. നന്ദി.